അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കമൻറ്റിലൂടെ ഒരുപാട് പേർ അവരുടെ പല മുറാദുകളും ഹാസിലാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും രോഗത്തിൽ നിന്നും കാത്ത് രോഗം പിടിപെട്ടവരുടെ രോഗങ്ങൾ പെട്ടെന്ന് നീ മാറ്റിക്കൊടുക്ക് റഹ്മാനെ. പൈശാചികമായ, സാമ്പത്തികമായ, മാനസികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും നാം എല്ലാവരെയും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ 114 സൂറത്തുകളുണ്ട്. അതിൽ ഓരോ സൂറത്തുകൾക്കുമുള്ള ഫലങ്ങൾ, നേട്ടങ്ങൾ, മഹത്വങ്ങൾ, അത് പതിവാക്കുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന പ്രതിഫലങ്ങൾ നമുക്ക് പറഞ്ഞാൽ തീരാത്തതിലും അപ്പുറമാണ്. ഈ കാര്യം വിശദമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലും ഇതിനെക്കുറിച്ച് ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു സൂറത്ത്. ആ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ, നേട്ടങ്ങൾ, ശ്രേഷ്ഠതകൾ, പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നാം അത് ഒഴിവാക്കുകയില്ല. അത്രയധികം മഹത്വം നിറഞ്ഞ സൂറത്താണ്. ദുനിയാവിലും ആഖിറത്തിലും നമ്മെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണ്. നമ്മുടെ എല്ലാ കാര്യത്തിനും പരിഹാരം തരുന്ന ഒരു സൂറത്താണിത്. അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന സൂറത്താണിത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഖബറിൻ്റെ എല്ലാ ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടുത്തും ഈ സൂറത്ത്. സ്വർഗീയ ലോകത്തെ ഉന്നത സ്ഥാനങ്ങളും ഉന്നത കൊട്ടാരങ്ങളും ലഭിക്കുന്ന സൂറത്താണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും നമുക്ക് സമാധാനം ലഭിക്കുന്ന സൂറത്താണ്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത, പറഞ്ഞാൽ അറ്റമില്ലാത്ത മഹത്വമുള്ള ഒരു സൂറത്താണിത്. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായ അൻസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തബൂക്കിൽ യുദ്ധം നടക്കുമ്പോൾ അന്ന് സൂര്യൻ ഉദിച്ചത് സാധാരണ സൂര്യൻ ഉദിക്കുന്നത് പോലെയല്ല, ഒരു പ്രത്യേകമായ പ്രകാശത്തോടു കൂടിയാണ് അന്ന് സൂര്യൻ ഉദിച്ചത്. ഇതുപോലെ സൂര്യൻ ഇതുവരെ ഉദിച്ചിട്ടില്ല. അതേസമയം ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ കടന്നു വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഇന്ന് സൂര്യന് എന്ത് പറ്റി? ഇതുവരെ ഇങ്ങനെ സൂര്യൻ ഉദിച്ചതായി കണ്ടിട്ടില്ലല്ലോ, പ്രത്യേക ഒരു പ്രകാശം സൂര്യനിൽ കാണുന്നുണ്ടല്ലോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചപ്പോൾ, അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതിന് കാരണം അങ്ങയുടെ ശിഷ്യനായ മദീനയിലുള്ള ഒരു സഹാബി ഇന്ന് വഫാത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സഹാബിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ, ആ സഹാബിയുടെ ജനാസ നിസ്കരിക്കാൻ 70,000 മലക്കുകൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സങ്കടമുണ്ട്. ആ സഹാബിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് കാണുന്നുണ്ട്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, ആ സഹാബിക്ക് ഇത്രയധികം മഹത്വം ലഭിക്കാൻ എന്താണ് ആ സഹാബി ജീവിതത്തിൽ ചെയ്തത് എന്ന്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളോട് പറഞ്ഞു, ആ സഹാബി രാവിലെയും വൈകുന്നേരവും എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽഹു അല്ലാഹു ഓതുമായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇരുത്തത്തിലും നടത്തത്തിലും എല്ലാ സമയങ്ങളിലും അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസ് ഓതുമായിരുന്നു, ഖുൽഹു അല്ലാഹ് ഓതുമായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം എല്ലാ ദിവസവും ഖുൽഹു അല്ലാഹു പതിവാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് 70,000 മലക്കുകൾ പങ്കെടുത്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നിന്നും ജിബ്രീൽ അലൈഹിസ്സലാം മനസ്സിലാക്കി ആ ജനാസ നിസ്കാരത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പങ്കെടുക്കാത്തതിൽ വിഷമമുണ്ട് എന്ന്. അതേസമയം ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് ആ സഹാബിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം തൻ്റെ ചിറക് ഭൂമിയിലേക്കടിക്കുകയും അതേസമയം ഭൂമിയിലുള്ള മരങ്ങളും മറ്റു വസ്തുക്കളുമെല്ലാം താഴുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്കുകൾ നിസ്കരിക്കുന്നത് കാണുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിൻ്റെ മഹത്വമാണ് ഈ പറഞ്ഞത്. അത് ജീവിതത്തിൽ പകർത്തുന്നവന് അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന പ്രതിഫലം അത്രക്കും വലിയ പ്രതിഫലമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അതുപോലെ തന്നെ ആരെങ്കിലും ഒരാൾ അവൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകൂല, അതുപോലെ വിഷമവും ഉണ്ടാകൂല, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല, പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ആരെങ്കിലും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും കുൽ ഹുവല്ലാഹു അഹദ്, കുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, കുൽ അഊദു ബിറബ്ബിന്നാസ് ഈ 3 സൂറത്തും രാവിലെയും വൈകുന്നേരവും 3 തവണ ഓതിയാൽ അന്നത്തെ ദിവസം അവനെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഈ സൂറത്ത് മതി. ഒരു ബുദ്ധിമുട്ടും അന്നത്തെ ദിവസം അവനുണ്ടാകൂല. രാവിലെയും 3 പ്രാവശ്യം, അതുപോലെ വൈകുന്നേരവും 3 പ്രാവശ്യം ഓതണം. അതുപോലെ തന്നെ ആരെങ്കിലും ഒരു ദിവസം 1000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവൻ്റെ എല്ലാ കാര്യവും അള്ളാഹു ഏറ്റെടുക്കും. അന്ന് അവൻ്റെ എല്ലാ കാര്യത്തിലും അള്ളാഹു കൂടെയുണ്ടാകും. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു ടെൻഷനും അവനിക്ക് അന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ആരെങ്കിലും മരിക്കാൻ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ അവനിക്ക് ഖബറിൽ ഒരു ഫിത്നയും ഉണ്ടാവില്ല. ഖബറിൻ്റെ എല്ലാ പ്രയാസത്തിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തും. മാത്രമല്ല, നാളെ സിറാത്ത് പാലം കടക്കുമ്പോൾ മലക്കുകൾ ഇവൻ്റെ കൈ പിടിച്ചാണ് ഇവനെ സ്വർഗത്തിൽ കടത്തുന്നത്. അതുപോലെ തന്നെ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് 10 പ്രാവശ്യം ഒരു ദിവസം ഓതിയാൽ അവനിക്ക് സ്വർഗത്തിൽ ഒരു വീട് നൽകും. അതുപോലെ ആരെങ്കിലും 20 പ്രാവശ്യം ഓതിയാൽ 2 വീട് നൽകും. അതുപോലെ 30 പ്രാവശ്യം ഓതിയാൽ അവനിക്ക് സ്വർഗത്തിൽ 3 വീട് നൽകും. ഇതുപോലെ എത്ര മഹത്വമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഈ ചെറിയ ഒരു സൂറത്തിനുള്ളത്. ഒരിക്കൽ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും എല്ലാ വിഷമങ്ങളും, നബിയെ കയ്യിലൊന്നുമില്ല, ദാരിദ്ര്യമാണ്, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനാണ്, വലിയ കഷ്ടപ്പാടിലാണ് ഞാൻ, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം നബിയെ എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് പരിഹാരമാർഗം പറഞ്ഞു കൊടുത്തു. നീ നിന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ അവിടെ ആൾ ഉണ്ടോ ഇല്ലേ എന്നൊന്നും നീ നോക്കണ്ട, നീ സലാം പറഞ്ഞോ, ആദ്യം തന്നെ നീ സലാം പറയുക. എന്നതിൻ്റെ ശേഷം നീ എൻ്റെ മേൽ സലാത്ത് ചൊല്ലുക. എന്നതിൻ്റെ ശേഷം ഒരു പ്രാവശ്യം നീ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കോ. നബി തങ്ങൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന് മാറിക്കിട്ടി. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് പറയാനുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഈ ചെറിയ സൂറത്തായ സൂറത്തുൽ ഇഖ്ലാസ് കൈവിടരുത്. എപ്പോഴും ഓതാൻ ശ്രമിക്കുക. ചെറിയ സൂറത്തല്ലേ, എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു ചെറിയ സൂറത്താണിത്. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ ഇത് ഓതുക. അതുപോലെ തന്നെ എല്ലാ നിസ്കാരത്തിലും ഒരു സഹാബി സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഈ സൂറത്ത് തന്നെ ഓതുന്നത്, വേറെ സൂറത്തും നിനക്ക് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ആ സഹാബി നബി തങ്ങളോട് പറഞ്ഞു, ഞാൻ സൂറത്തുൽ ഇഖ്ലാസിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. ഖുൽ ഹുവല്ലാഹു എന്ന ഈ സൂറത്തിനെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു സൂറത്താണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് പറഞ്ഞു, നിന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു, നീ അതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്രയധികം മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.